ഞാനും നീയും ചെയ്യേണ്ടത് റബ്ബിൻ്റെ അബ്ദാകലാണ്, റബ്ബിൻ്റെ വലിയാകലാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർക്ക് പേടിയില്ല. ആരാ? അള്ളാഹു വലിയുല്ലദീന ആമനു. മുഅ്മിനീങ്ങളെല്ലാം അള്ളാഹു ഏറ്റെടുത്ത അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരാണ്. അവരുടെ വലിയ അള്ളാഹുവാണ്, അവർ അള്ളാഹിൻ്റെ വലിയുമാണ്. മനസ്സിലായില്ല? അവരെ കാര്യം ആരേറ്റെടുത്തു? പക്ഷെ അവരെ ആരാക്കണം? മുഅ്മിനീങ്ങളാണ്. ഈ ആയത്തിന് ബഹുമാനപ്പെട്ട മഹാനായ സഹ്ൽ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വ്യാഖ്യാനം നിങ്ങൾ കേട്ടോളൂ. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നിട്ട് അവർ ഈ ആയത്തിന് ഹദീസ് കൊണ്ട് തെളിവുദ്ധരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ, ബഹുമാനപ്പെട്ട സഹ്ൽ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു. വഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഔലിയാക്കന്മാർക്ക് പേടിയില്ല എന്നതിന് മുസ്തഫ നബി പറയുന്ന വ്യാഖ്യാനം, ഇന്ന ഔലിയാ അല്ലാഹി യഖ്റുജൂന മിൻ ഖുബൂരിഹിം ഇലൽ ജന്നത്തി ലാ യഖഫൂന ലിൽ ഹിസാബി. ഹിസാബിന് അവർ നിന്ന് കൊടുക്കുകയേയില്ല, ഹിസാബിന് നിൽക്കൂല, ഹിസാബിന് നിൽക്കൂല, അവർ ഹിസാബിന് നിൽക്കൂല. അവർ ഖബറിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോരും, നേരെ എങ്ങോട്ട് പോകും? ഇലൽ ജന്ന, എങ്ങോട്ട് പോകും? സ്വർഗത്തിൽ. ലാ യഖിഫൂന ലിൽ ഹിസാബി, ഹിസാബിന് അവർ നിൽക്കൂല. മുസ്തഫ നബി പറയുക, ഹിസാബ് അവരെ ബാധിക്കൂല, അതവരെ ബാധിക്കണ പ്രശ്നേയില്ല, ഒന്നും അവരെ ബാധിക്കൂല, അവരെ ബാധിക്കൂല, അവർ ഹിസാബിന് നിൽക്കൂല. വലാ യഖാഫൂന തൂലൽ യൗമി, ആ ദിവസത്തിന് 50,000 കൊല്ലത്തിന്റെ ദൈർഘ്യത്തെ അവർക്ക് ഭയപ്പാടില്ല. എന്തുകൊണ്ട് അവർക്ക് 50,000 കൊല്ലം ഇല്ല? കഖദ്രി റക്അത്തൈനി മിനസ് സ്വലാത്തിൽ മക്തൂബ, ഏറ്റവും ചെറിയ ഫർദ് നമസ്കാരത്തിന്റെ നേരം മാത്രമാണ് ഇവരുടെ മഹ്ശർ. അതായത് ആ ഏരിയ വിട്ട് കിടക്കണല്ലോ. ഏറ്റവും ചെറിയ ഫർദ് നമസ്കാരം ഏതാ? സുബ്ഹ്. ഒരു സുബ്ഹിന്റെ നേരാണ് ഒരു മുഅ്മിനായ മനുഷ്യന് സ്വർഗം. പിന്നെ അവർ 50,000 കൊല്ലം ഉണ്ടായിരുന്നു. ഇജ്ജ് ബേജാറ് എന്തിനാ? റബ്ബിൻ്റെ ആളല്ലേ. അപ്പൊ ഈ അവിടെ 50,000 കൊല്ലമുണ്ടല്ലോ എന്ന് പറഞ്ഞ് തലയെ കെട്ടി കരിയല്ല ഈ വേണ്ടത്. അതല്ല നീ വേണ്ടത്. അത് നിന്റെ ബേജാറല്ല, അത് നിന്റെ പണിയല്ല. നീ ഒറ്റക്ക് തിന്ന് ജീവിക്കണം. നിനക്ക് ഒരു പെണ്ണ് കെട്ടിച്ചു തന്നു, പിന്നെ നീ ആദ്യമായി എന്ത് ഓക്കും ചെലവിന് കൊടുക്കണം. ഞോളിൽ നിന്ന് കുട്ടികളുണ്ടാകുകയാണെങ്കിൽ ചെലവിന് കൊടുക്കണം. അതാണ് എൻ്റെ ചിന്തയെങ്കിൽ ആ ബന്ധം നന്നായി പോവില്ല. അല്ല, അത് പേടിക്കണല്ലോ. മനസ്സിലായില്ലേ? പെണ്ണെട്ടിയാൽ പെണ്ണുങ്ങൾക്കും പിന്നെ അവളിൽ നിന്ന് തവല്ലുദാത്തുകൾ വന്നാൽ കുട്ടികൾക്കും ചെലവിന് കൊടുക്കണം എന്നത് ഭയപ്പെടേണ്ട കാര്യമാണോ അല്ലേ? ഭയപ്പെടേണ്ടതാണെങ്കിൽ ഭയപ്പെടേണ്ടതാണ്. പക്ഷെ പെണ്ണ് കിട്ടുക, പെണ്ണിനെ കിട്ടണം എന്നത് ആഗ്രഹിച്ചവൻ അത് ഭയമല്ല.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നിങ്ങൾ എന്താ അന്തല്ലാതിരിക്കണത്? പെണ്ണിനെ ആഗ്രഹിച്ചോന് ഇത് ഭയല്ല, വലിയ ആഗ്രഹമൊന്നുമില്ലാത്തവന് ഭയം ഉണ്ടേനും. പെണ്ണിനോടുള്ള ഷൗക്ക് ഷഹ്വത്തിനനുസരിച്ച് ഇത് പേടിയില്ലാതെയാവും. ഒരുത്തന് വികാരമൊന്നുമില്ല, അപ്പൊ ഒരുത്തനോട് എന്ത് ചെയ്തു? ഒരു പെണ്ണിട്ടാണോ അതിന്റെ പണി മര്യാദ അമ്മ തന്നെ ജീവിച്ചോളാം എന്നേ അവൻ പറയുള്ളൂ. നിങ്ങൾ എൻ്റെ കൂടെ അല്ല, ഇതിനെ കൂടുതൽ ആലോചിക്കണ്ടില്ല. എന്തുകൊണ്ട് മനസ്സിലായില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? 10 ഉറുപ്പ്യ ഉണ്ടാക്കണമെന്ന് വല്ലാതെ ആഗ്രഹമുള്ളവരാണ്. ദുബായിക്ക് എങ്ങനെ ബിസാന്നാണ് ആലോചിക്കുക. അപ്പൊ ഒരാൾ പറഞ്ഞു അവിടെ ഒന്നും പണിയില്ല, പണിയുണ്ടോ ഇല്ലെന്ന് ഞാൻ നോക്കാം, ബിസ് എവിടെയെന്നാ ചോദിക്കുന്നത്. ഓന് എന്തേ അങ്ങനല്ലേ? വേറെ ഇങ്ങനെ ആഗ്രഹിക്കും, അവിടെ പണിയൊന്നും ഇല്ലത്രേ. ഓൻ 25 കൊല്ലം കഴിഞ്ഞാൽ ഈ വസ്താൻ തന്നെ പറയും, എന്നാ ഇവൻ ഈ പറയൽ തുടങ്ങിയിട്ട് പലരും മുതലാളിയായി പോരും. നിങ്ങൾ ഇതിന്റെ കൂടെ ഇല്ല. നിങ്ങൾ പറഞ്ഞു ഈ മിസാലുകളൊന്ന് ആലോചിക്കുക, നിങ്ങൾ ഈ ഗൗരവത്തിൽ ആലോചിക്കുക. ഒരുത്തന് പണത്തോട് ആഗ്രഹം ഉണ്ടെങ്കിൽ ദുബായിക്ക് ഒരു വിസ കിട്ടേണ്ടിയിരുന്നു എന്ന് പറയും. അപ്പൊ ആരൊക്കെയോ പറയും ദുബായിക്കൊന്നും ഇന്നത്തെ കാലത്ത് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഇവൻ അതിനെ കൗണ്ടർ ചെയ്യും, കാര്യമില്ല. എന്നിട്ട് ഇജിപ്പോ വലിയൊരു പെട്ടി കൊണ്ടല്ലേ മിഞ്ഞാന്ന് ഇവിടെ വന്ന് എന്റെ കാര്യമില്ല. ആ പറഞ്ഞ അവനപ്പൻ കൗണ്ടർ ചെയ്യും, ഈ വിസ എവിടെ നിന്ന് കിട്ടുമെന്ന് പറയുന്നായി. എന്തുകൊണ്ട്? അവന് മാലുണ്ടാക്കലിന് വലിയ റഗ്ബത്താണ്. പെണ്ണിനോട് വികാരമുള്ളവന് ആ വികാരത്തിനനുസരിച്ച് പെണ്ണെട്ടാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ എല്ലാരും പറഞ്ഞത് കെട്ടിയാൽ അത് പെണ്ണ് കെട്ടിയാൽ കൈ കണ്ണ് കെട്ടി കൈ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ രൂപമാ. പെണ്ണ് കെട്ടിയാൽ വായി കെട്ടി അല്ലേ പറയ മനുഷ്യന്മാരെ ഇതെല്ലാം. എന്നിട്ട് എന്തേ? എന്നിട്ട് ആരെ പെണ്ണിട്ടാന്ന്? അതേസമയത്ത് പെണ്ണിനോട് റഗ്ബത്തില്ലാത്തത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്ത്? അതൊക്കെ സ്വന്തർവാണ്, നമ്മളെ ഇങ്ങനെ പോകലാന്നല്ല. അതിനൊന്നും തെളിവ് ഉദ്ധരിക്കും. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ പെണ്ണിട്ടിയോ? ഇല്ല. CM വലിയുള്ളാഹി പെണ്ണിട്ടില്ല. അപ്പൊ ഒരു വലിയ തെളിവാണ്. നമ്മളാ അപ്പുറത്തെ പരിയില അവറാൻകുട്ടി പെണ്ണ് കെട്ടിയിട്ട് ദിവസം പെണ്ണുങ്ങളെ കയ്യിൽ നിന്ന് തല്ലിട്ടണോ ഒച്ചുണ്ടാക്കണോ ഇജ്ജ് കാണില്ലേ? അപ്പൊ ഇവനെ സംബന്ധിച്ചിടത്തോളം സദസ്സ് മുന്നിൽ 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 കയറിയിരിക്കണേ കയറിയിരിക്കണേ കയറിയിരിക്കെ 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 ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. പ്രതിസന്ധി അവന് പ്രശ്നമല്ല, അവന് ഷൗക്ക് ഹുബ്ബ് ഷഹ്വത്ത് ഇതാണ് അവന്റെ പ്രശ്നം. വല്ലാത്ത പ്രേമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിക്ക്. ഒരു മാന്യ വനിത, ഈജിപ്തിലെ ധനകാര്യമന്ത്രിയുടെ ഭാര്യ, ഈ പെണ്ണിനെ ഒന്ന് ആലോചിച്ചാൽ അറിയില്ലേ ഇത് ഞാൻ മാനം കെടുന്നു. ഇതാ നാലാൾ അറിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഇത് ലോക്കൽ സ്ത്രീയല്ല, ഇതാരാ? ധനകാര്യമന്ത്രിയുടെ ഭാര്യ.
ഈജിപ്തിലെ ധനകാര്യമന്ത്രിയുടെ ഭാര്യ ആര്യ. ഈ പെണ്ണാണ് എന്ത് ചെയ്യുന്നത്? യൂസുഫിന്റെ പിന്നാലെ കൂടുന്നത് അലൈഹിസ്സലാം. എന്തുകൊണ്ട്? പ്രേമം. നാലറിയില്ലേ? അതിന് ബാധകല്ല. അറിഞ്ഞോട്ടെ അറിഞ്ഞോട്ടെ എന്ന് ചിന്തിക്കണമില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് വയസ്സായി ഒരു 55-60 വയസ്സായി ബെറ്റിലെന്നിങ്ങനെ ഇരിക്കണ സമയത്ത് പേരെ കുട്ടികളോട് പറഞ്ഞു എന്നല്ല പറയാം. അക്കാലത്തൊക്കെ നടന്നത് ഇപ്പൊ നിങ്ങളോട് പറയാൻ പറ്റൂല. എനിക്കന്നൊരന്തമില്ല. ഞാൻ ആ മനുഷ്യനെ സ്വീപ്പാക്കുകയും ചെയ്തു. എന്തൊക്കെ ഇപ്പം നടന്ന് അയ്യയ്യേ മാനക്കേട്. ഇപ്പം ആലോചിച്ച് എനിക്കെന്നെ മാനക്കേട് തോന്നാണ്. പറയാം ആര് പറ ചങ്ങായി, ഇമ്രാത്തുൽ അസീസ്. മനസ്സിലായില്ലേ? നിങ്ങൾ വിചാരിച്ച അസീസ് അല്ലത്. ഇത് ധനകാര്യമന്ത്രിക്ക് ഈജിപ്തിൽ മന്ത്രിസഭ കൊടുത്ത പേരാണ് അസീസ്. ഇതേ വാക്ക് ധനകാര്യം കൈകാര്യം ചെയ്യുന്ന സയ്യിദ്ന യൂസുഫിനെ വിളിക്കുന്നുണ്ട് ഇതേ ഖുർആൻ.
فلما كلمه قال إنك اليوم لدينا مكين أمين قال اجعلني على خزائن الأرض إني حفيظ عليم.
ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർള്, ഖജനാവുകൾ എന്നെ ഏൽപ്പിക്കണം, കാര്യം വൃത്തിയായി നടത്തിത്തരാം സയ്യിദ്ന യൂസുഫ്. അപ്പോൾ ധനകാര്യമന്ത്രിയാണ് ആര്? സയ്യിദ്ന യൂസുഫ്. അടുത്ത അപ്പുറത്തായത്തിലുണ്ട്. പിന്നീട് 10 ജ്യേഷ്ഠന്മാർ വന്ന് പറയാണ്, യാ അയ്യുഹൽ അസീസ് മസ്സനാ വ അഹ്ലന ദുർ. അതേ അസീസ് ഇവിടെ, അതേ അസീസ് അവിടെ. വഖാലത്ത് ഇമ്രഅത്തുൽ അസീസ്, അസീസിന്റെ ഭാര്യ പറഞ്ഞു. ഇതേ പേര് വിളിക്കുന്നുണ്ട് ആരെ? യൂസുഫിനെ. യാ അയ്യുഹൽ അസീസ്, അസീസേ, ഖദ് മസ്സനാ വ അഹ്ലന ദുർ, ഞങ്ങളും കുടുംബവും പട്ടിണിയിലാണ്. അപ്പൊ അസീസ് എന്ന വാക്ക് ധനകാര്യമന്ത്രി. ഈജിപ്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയൂലേ? ഈജിപ്ത് എന്നാൽ എല്ലാ സിവിലൈസേഷൻ്റെയും അടിസ്ഥാനമാണ്. എല്ലാ സിവിലൈസേഷൻ്റെയും അടിസ്ഥാനമാണ്, എല്ലാ തൗഹീദിൻ്റെ അടിസ്ഥാനമാണ്. മഅബറുൽ അംബിയാ, അമ്പിയാക്കൾ വിട്ടുകിടന്ന ലോകത്ത് ഒരു നബിയും ഇല്ലാതെ വിട്ടുകിടന്ന ഭൂമി ഏതാണെന്ന് ഒരാൾ നിങ്ങളോട് ചോദിച്ചാൽ പറയേണ്ടത് സീനായാണെന്നാണ്. ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസേർട്ട് മരുഭൂമിയാണ് എന്ത്? സീനായി. ലോകത്തെ രണ്ടാമത്തെ മരുഭൂമിയാണ് സീനായി. അത് മഅബറുൽ അംബിയാ, അമ്പിയാക്കന്മാർ വിട്ടുകിടന്ന സ്ഥലമാണ്. അതിനെ മഅബറു ഷയാത്തീൻ, പിശാചുക്കൾ വിട്ടുകിടന്ന സ്ഥലവും. ലോകത്തെ തൗഹീദിൻ്റെ കേന്ദ്രം ഒരു നിലക്ക് ഈജിപ്താണ്, പിശാചിൻ്റെ കേന്ദ്രവും ഈജിപ്താണ്. ലോക ചരിത്രത്തിൽ പിശാചിൻ്റെ നിശാനി അതും ഈജിപ്താണ്. അത് വലിയൊരു വിഷയമാണ്, പിന്നീട് പറയാം. ചിലത്തൊക്കെ ഞാൻ അപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ധനകാര്യമന്ത്രിയാണ് പോത്തിഫർ. പോത്തിഫറിന്റെ ഭാര്യയാണ് പിന്നാലെ കൂടി എന്ത്? ഖദ് ശഗഫഹ ഹുബ്ബ, പ്രേമം മതിച്ചുപോയി.
പിന്നെയോ? പിന്നെ അറിയില്ല, പിന്നെ അറിയില്ല.
പിന്നെ അറിയില്ല, പിന്നെ എന്താ ഞാൻ കാണിക്കാൻ അറിയില്ല. തന്നെയാണ്. ഹത്താ യുഖാല ഇന്നഹു മജ്നൂൻ. അക്സിറു അക്സിറു ദിക്റല്ലാഹ് ഹത്താ യുഖാല ഇന്നഹു മജ്നൂൻ. നിങ്ങൾ അള്ളാഹിന്റെ ദിക്റിനെ വർദ്ധിപ്പിക്കുക, ഏതുവരെ അവൻ മജ്നൂനാണെന്ന് പറയപ്പെടുന്നത് വരെ. എന്താ മജ്നൂന്? ഇത് മജ്നൂൻ, ലൈല മജ്നൂൻ, ലൈലയുടെ മജ്നൂൻ, ലൈലയുടെ യുവാവെന്നല്ല, ലൈലയുടെ മജ്നൂൻ. മജ്നൂൻ അന്തണ്ടാവൂല. എന്തേ? കോൺഷ്യസ് മൈൻഡ് പോയി പോവും. ഹത്താ
അങ്ങനത്തെ ഒരവസ്ഥയിൽ നമ്മളും എത്തണം. അതിനാണല്ലോ ഈ ആയുസ് നമുക്കാണ്.
مر على ديار جدار ديار ليلى أقبل ذا الجدار وذا الجدار ولا حب الديار شغفنا قلبي ولكن حب من سكن الديار. ഉത്തരം പറയും, ഉത്തരം തീർച്ചയായും ഇത് ഞാൻ
ഉത്തരം പറയും. അവിടേക്കൊന്നും നമ്മൾ എത്തൂല എന്നായിരിക്കും നിങ്ങൾക്ക് പറയാനുള്ളത്. എത്തും എന്ന് ഞാൻ പറയും. ഈ മജ്‌ലിസിൽ ഇരിക്കുന്നവർ ഇവിടേക്ക് എത്തും ഇൻഷാ അല്ലാഹ്. ഇവിടേക്ക് എത്തിച്ചിട്ടേ ഈ ക്ലാസ് റഹ്മത്തിൽ അവസാനിപ്പിക്കുള്ളൂ. നിങ്ങൾക്ക് കൊണ്ടോ നമ്മളവിടേക്ക് എത്തൂല? എത്തും, എത്തും. എന്ത്
നമുക്കെന്ത് ഖബർ?
എത്തും, എത്തൂല. എത്താൻ ലക്ഷണമില്ലല്ലോ. ലക്ഷണം വേണ്ട, ഞാൻ നിനക്ക് ലക്ഷണം ഇല്ലാതെ കാണിച്ചു തരാം. ഒരു സിംറ്റംസും ഇല്ലാതെ കാര്യം എന്നൊക്കെ പറഞ്ഞുതരാം. ചിന്തിക്ക്, തലയ്ക്ക് ഒന്നുകൂടി കൊടുക്ക്.
മുറു അലാ ജിദാരി ദിയാരി ലൈല, ലൈലയുടെ എന്താ പറയാ കൊട്ടാരത്തിന്റെ ബംഗ്ലാവിന്റെ പുറത്തുള്ള മതിലിന്റെ അടിയിലൂടെ ഞാൻ നടക്കും. ഉഖബ്ബിലു ദൽ ജിദാറ വദൽ ജിദാറ, അവിടെ ഇവിടെയൊക്കെ എങ്ങനെ ചുംബിക്കും ഞാൻ ഈ മതിലിനെ. ولا حب الديار شغفنا قلبي ولكن حب من سكن الديار. ولا حب الديار شغفنا قلبي, എന്റെ ഹൃദയത്തെ മതിച്ചത് ആ മതിലിനോടുള്ള പ്രേമമല്ല. വലാകിൻ ഹുബ്ബു മൻ സകന الديار, ആ മതിലിനുള്ളിൽ ഒരാൾ പാർക്കുന്നുണ്ട്,
അയാളോടുള്ള പ്രേമ. കത് ശഗഫ ഹുബ്ബ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പ്രേമം, പ്രേമം മനുഷ്യനെ അന്ധനാക്കും. പ്രേമൊക്കെ തടിയുന്നുണ്ട് ഇറങ്ങിപ്പോയി. 10-50 വയസ്സായ ആ തൊണ്ടി വെറ്റിലയും തിന്ന് ഇളിച്ചങ്ങനെ പറയുന്നിട്ട് കുട്ടികളോട് പറയാത്ത എല്ലാം കൂടി നിങ്ങളോട് പറയാൻ പറ്റൂല, നിങ്ങളോട് പറയാൻ പറ്റൂല. തൊണ്ടിക്കത് പറയണവരെ ഇപ്പൊ ലജ്ജ. എന്താ ഞാനെന്ന് കാട്ടിക്കൂട്ടിയത്?
എന്റെ വിഷയം പ്രേമം.
ഇതിങ്ങനെ തന്നെ നോക്കുക. ഒരു കൊടി പിടിച്ചിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട അത്ഭുത കാഴ്ചകളിൽപ്പെട്ട ഒരു നിറഞ്ഞു നിൽക്കണം അങ്ങാടി. ഒരു 7 മണി 7:30 മണി നേരം മഗ്‌രിബൊക്കെ നിസ്കരിച്ച അങ്ങാടിയിൽ ജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സംഗതി. ഒരു സംഘടനയുടെ ഒരാൾ ഒരു കൊടിയും പിടിച്ചിട്ട് സിന്ദാബാദ് എന്ന് വിളിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ കണ്ട അത്ഭുതങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്നതാണ്. എന്തുകൊണ്ട് അയാൾക്കത് ലജ്ജല്ല? എന്തുകൊണ്ട് അയാൾക്ക് ആ സംഘടനയോട് അത്രയേറെ പ്രേമാണ്. വേറെയുള്ളവർക്കത് ഭ്രാന്താണ്, അയാൾക്കത് പ്രേമാണ്.
ആ മൂന്ന് കീറത്തുണിനോടുള്ള, മൂന്ന് കഷ്ണം കീറത്തുണിനോടുള്ള പ്രേമമാണ് മാറ്റിച്ചിട്ട് പടച്ചതമ്പുരാനോട് പ്രേമാക്കിയ. മനസ്സിലായില്ല? പടച്ചോന്റെ പേര് പറഞ്ഞ് ദുനിയാവിനെ പ്രേമിക്കലാണ് ഇപ്പം നടക്കുന്നത്. ഇയാൾക്ക് മനസ്സിലാണ്ട് പറഞ്ഞത് ഈ ദുനിയാവിൽ ഏറ്റവും മോശപ്പെട്ട കാഴ്ചകൾ ഏതാണ് വലിയ കാഴ്ച എന്ന് എന്നോടൊരാൾ ചോദിച്ചാൽ ഞാൻ പറയും, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മൂല്യന്മാർ മതപര സംഘടനകൾക്ക് വേണ്ടിയെങ്കിലും ആണെങ്കിൽ പോലും സിന്ദാബാദും വിളിച്ച് അങ്ങാടി കൂടെ ജാഥ നടത്തുക എന്നാണ് ഞാൻ പറയാ. അത് മൂല്യന്മാർ നടത്തൽ. അത് ഞാൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കണ്ടിട്ടുണ്ട്. എന്താ കാര്യം? ദുനിയാവ് അവരെ ഓഫിലാക്കി കളഞ്ഞു. ആ സമയം ഏതാ? ഇതാ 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 ഉർബത്തി ശംസു തന്തശിറു ശയാത്തീനു ഫിൽ അർദ് ഫക്തഫു സുബിയാനക്കും വഹ്ബിസു മവാഷിയക്കും. അന്നബിയുൽ മുസ്തഫ. മനസ്സിലായില്ല? മഗ്‌രിബായി കഴിഞ്ഞാൽ ഹത്താ തുദ്ഹറ ഖമഅത്തുൽ ഇശാ, ഇശയുടെ ഇരുട്ടിന് കട്ടികൂടുന്നവരെ പുറത്തിറങ്ങരുത്.
ആലിമീങ്ങൾ പുറത്തിറങ്ങൂല. അതൊക്കെ നശിച്ചുപോയി. ഇതെന്താ കാര്യം? അതേ നേരത്തെ സിന്ദാബാദ്, ഈ സിന്ദാബാദ് ഈശാനേശം പറ്റും. അങ്ങനെ ആയിക്കോട്ടെ. ഇതാ ഉറുബത്തിശം. എന്താ ഒരു കൊച്ചുപാട്, ഇവർക്ക് ദുനിയാവും പ്രേമമായി പോയി. ഇത് നാടന്മാർ ചെയ്തൂടെ? നാടന്മാർക്ക് എന്തല്ലോ
ആലിമീങ്ങളെ തല്ലിക്കെട്ടി ചെയ്യുക.
നമ്മളെ അത് ഇതെന്ന് വ്യത്യാസമൊന്നുമില്ലട്ടോ, ഞാൻ മൊത്തത്തിലാണ് പറയണത്.
അപ്പോൾ നിങ്ങൾ വേഗം പിന്നെ ഇടക്കിടക്ക് നോക്കണം, എവിടേക്ക്? പടിഞ്ഞാറ് സൂര്യൻ ഉദിച്ചോ. അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇനി പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കൽ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. ഒന്നും വിചാരിക്കരുത്. വിചാരിച്ചവർക്ക് വലിയ ആനവാതിലുണ്ട്, ഇങ്ങനെയാണ് പോകുക. പഠിച്ചോ നമ്മളെ കാക്കട്ടെ. ഇത് റബ്ബിൻ്റെ മജ്‌ലിസാണ്. ഇത് സമസ്തൻ്റെയും സംസ്ഥാനൻ്റെയും മജ്‌ലിസല്ല, ഇത് റബ്ബിൻ്റെ മജ്‌ലിസാണ്. അള്ളാഹു നമ്മൾ അള്ളാഹ്ക്ക് പൊരുത്തമുള്ളവരിൽ പെടുത്തട്ടെ. നിങ്ങൾ ചിന്തിക്കണം.
മനസ്സിലായില്ലേ? അതൊരു ഹബ്ബ്, ദുനിയാവിനുള്ള ഹബ്ബ്. ലൈലക്ക് മജ്നൂൻ ഉണ്ടായതാ ലൈലയോടുള്ള ഹബ്ബ്. അവർക്ക് എന്തു കാട്ടാം? എന്തേ സുലൈഖക്കുണ്ടായത് ഹുബ്ബ്? എന്തിനോട്? യൂസുഫിനോടുള്ള ഹുബ്ബ് അലൈഹിസ്സലാം. പിന്നീട് ആലോചിച്ചാൽ എന്തൊക്കെ ആയി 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 ഭക്ഷണത്തിനും പിരാന്ത്. ഹത്താ യുഖാല ഇന്നഹു മജ്നൂൻ. ഈ അള്ളാഹിനെ പ്രേമിച്ചളാ നാട്ടുകാരെന്നെ മജ്നൂൻ എന്ന് പറയുന്നവരെ പ്രേമുണ്ടായ മജ്നൂനാവും. മനസ്സിലായില്ല? അങ്ങാടി ബീച്ചിൽ നിന്ന് വലിയ ആയിരക്കണക്കിന് ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത് ഈ ചായ വാങ്ങിയിട്ട് ഓളെ ചുണ്ടിൽ ഇങ്ങനെ കൊടുക്കും. പതിനായിരം Rahmathullah Qasimi ആയിരിക്കും, ഇജ്ജി വൈനക്കാൾ വലിയ ഔലിയപ്പാപ്പയായിരിക്കും, ഇജ്ജ് മക്കത്തെ ഇമാമാണെങ്കിൽ കൊടുക്കും. എന്തുണ്ടെങ്കിൽ ഓളോട് പരിധിയില്ലാത്ത സ്നേഹമുണ്ടെങ്കിൽ അയ്യയ്യേ ഇയാളെ പിന്നിലാണല്ലോ മക്കത്ത് പോയിട്ട് ഞങ്ങൾ നിസ്കരിക്കണമെന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ടാവും. നിനക്കിത് ബാധകാവില്ല. ഹത്താ യുഖാല ഇന്നഹു മജ്നൂൻ, എനിക്ക് പിരാന്താണ് ഓളോട്. എന്നാ ഓളെ കൈ കുഴഞ്ഞിക്കണം.
ഈച്ചി വേണ്ട നബീസോ, അത് ഞാൻ തന്നെ തരാം.
നബീസൂന് വേണമെങ്കിൽ ഒറ്റയടിക്ക് ഇയാളെ തള്ളിടാം, എന്നിട്ടും ഈ കൊയഞ്ഞ ഇവൻ നബീസുവിന്റെ ചുണ്ടിൽ ഇങ്ങനെ വെച്ചു കൊടുക്കും.
മാത്രം ആരോഗ്യം ഉണ്ടാവും.
എന്റെ കാര്യം
ഖദ് ശഗഫഹാ ഹുബ്ബ.
നബീസൂന്റെ പ്രേമിക്ക് നബീസൂന് എന്റെ പണിയിൽ ആരും ശ്രദ്ധ ഉണ്ടാവില്ല, പിരാന്ത്. ലൈലാന്റെ പ്രേമിക്ക് ലൈലയോട് ബന്ധപ്പെടുമ്പോൾ ആകെ പിരാന്ത്. യൂസുഫിന്റെ അലൈഹിസ്സലാം പ്രേമിക്ക് യൂസുഫുമായുള്ള ബന്ധത്തിൽ ഒരാൾ ഉണ്ടാവില്ല. അവസാനം ജാള്യത മറക്കാൻ വേണ്ടിയിട്ടൊരു പരിപാടി നടത്തി സുലൈഖ. എന്തേ നിങ്ങൾക്കാണ് ഈ കുട്ടിയെ കിട്ടുമെങ്കിൽ നിങ്ങൾ ഇതിന്റെ അപ്പുറം ചെയ്യും. അതുകൊണ്ട് സുലൈഖ നടത്തിയത് ഭ്രാന്താ, അതൊക്കെ ഇതാവില്ലല്ലോ,
നിങ്ങൾക്കും ഭ്രാന്താണ് എന്നുള്ളതിന് ഒരു തെളിവുണ്ടാക്കുക. മനസ്സിലായില്ല? സുലൈഖ നടത്തിയത്
പെണ്ണുങ്ങളെല്ലാം ആ കരയിലെ പ്രഭികളെ മുഴുവനും ഒരുമിച്ച് കൂട്ടി, പ്രഭുകുമാരകളും പ്രഭികളും എല്ലാം വന്നു ചേർന്ന മജ്‌ലിസിൽ എന്ത് ചെയ്തു? ഒരു വെള്ളരിക്കയോ കുമ്പളങ്ങയോ എന്തോ കൊടുത്തു. പിന്നെ എന്തു കൊടുത്തു? എല്ലാവർക്കും സിക്കീനും കൊടുത്തു. എന്നിട്ടോ യൂസുഫിനെ ഇറക്കി വിട്ടു. ആ ചൊറുക്കിൽ കണ്ടപ്പോ അവരെന്ത് ചെയ്തു? അവരവരെ വഖത്തഅന ഐദിയഹുന്ന വഖുൽന ഹാശ ലില്ലാ മാ ഹാദാ ബശറ ഇൻ ഹാദാ ഇല്ലാ
മലക്കുൻ കരീം.
മനസ്സിലായില്ലേ? കണ്ടപ്പോ ഇവർ കയ്യെ ചെത്തി. എന്റെ ഒറ്റ നോട്ടത്തിൽ ഇവർക്ക് പ്രേമം വന്നുപോയി. ഇവർക്ക് വികാരമുള്ള പെണ്ണുങ്ങളാണ്, അവ പ്രേമം വന്നുപോയി. അതന്നെ ഇതന്നെ വിഷയം, ഇതന്നെ വിഷയം.
യൂസുഫ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് കൈ ചെത്തൂല. നല്ല ചൂർക്കുള്ളൊരു യൂസുഫ് അവിടെ ഉണ്ട് എന്നൊരാൾ പറഞ്ഞാൽ ഒരു കൈ ചെത്തൂല. എന്തുകൊണ്ട്? അപ്പോൾ യൂസുഫ് ഗൈബത്തിലാണ്, ഷൂദിലല്ല. തല കൊടുത്ത് ഞാനൊരു പിത്തനുണ്ടാക്കാണ്, ഇതൊരു പിത്തനുണ്ടാക്കലാണ്. നിങ്ങളെല്ലാ ആഴ്ചയും വരികയല്ലേ, അപ്പോൾ ഒരു പിത്തനുണ്ടാക്കി തരാലോ.
യൂസുഫ് നല്ല ചൊറുക്കുള്ള യൂസുഫ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ കൈ ചെത്തൂല. എന്തുകൊണ്ട്? ഉണ്ടായിക്കോട്ടെ. അതേ സമയത്ത് യൂസുഫ് ഇറങ്ങി വന്നപ്പോൾ ഗൈബത്തിലെ യൂസുഫ് അവർക്ക് ഷുഹൂദിലെ യൂസുഫായി. അപ്പൊ കൈയടി എത്തും.
അതന്നെ പറഞ്ഞത്. എവിടെയോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്തൊരു ഇലാഹ ഇല്ല എന്ന് പറഞ്ഞാൽ ഈ കയ്യ് ചെത്തൂല. നിനക്ക് അഷ്ഹദുവിലെത്തിയാൽ ഈ കയ്യ് ചെത്തും. അപ്പോൾ നിനക്ക് അള്ളാഹു ഗൈബത്തിലല്ല ഷുഹൂദിലാണ്. അയിമ്മലാണ് ഇനി പണിയെടുക്കേണ്ടത്. ആക്സിഡൻറ്റ് നടന്നാൽ പോലീസുകാർ ആദ്യം വന്ന് ചോദിക്കുക കണ്ടോരാരാണ് എന്നാണ്. ഓൻ്റെ പേരാണ് എന്ത്? സാക്ഷി. ഓനെ കണ്ടിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്തൊരാളും ഇല്ല ഇല്ല എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കതറിയാം. ഇതാണ് അതിൻ്റെ ഒറിജിനൽ. നമ്മളൊക്കെ ഇങ്ങനെ വർത്താനം പറയാന്നേ ഉള്ളൂ, നിങ്ങളിൻ്റെ കൂടെ ഇല്ല. യൂസുഫിൻ്റെ ജമാല് കൈ കണ്ടോര് കയ്യ് ചെത്തിയാൽ അള്ളാഹിൻ്റെ ജമാല് കണ്ടോര് ആകെ ചെത്തും.
നിങ്ങളിൻ്റെ കൂടെ ഇല്ല. അതുകൊണ്ടാണ് കുട്ടികൾ എന്ത് ചെയ്തത്? തള്ളവിരലിന്മേൽ നടന്നത്.
ആളുകളെ വലിപ്പം പരിശോധിക്കാം. മുത്തു മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ ഹബീബ് ആളുകളെ വലിപ്പം പരിശോധിക്കുക. അപ്പോൾ കുട്ടികൾ വന്ന് എന്ത് ചെയ്ത്? അവരിങ്ങനെ എന്തിന് ബേജാറാണ്ട, എന്തിന് എന്തിന് മനസ്സിലായില്ല. യുദ്ധത്തിന് കൊണ്ടുപോകാനുള്ള ആളുകളെ പരിശോധിക്കുക റസൂലുള്ള. അപ്പോൾ കുട്ടികൾ വന്നിട്ട് കുട്ടികളാണ്. അപ്പോൾ അവർ നബിക്ക് മുന്നിൽ അവരെ എന്തായി കാണിക്കണം? വലിയവരാണ്. അപ്പോൾ റസൂലുള്ള അവരെ പൊക്കം നോക്കി, ആ ആ ആ ആ പറ്റാ ഇങ്ങോട്ട്. അപ്പോൾ കുട്ടികൾ വന്നിട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ നടന്നു. ഇക്കാക്കാൻ്റെ ഒപ്പം സൽക്കാരത്തിന് നിർത്തിപ്പൊഴിച്ച കോഴി തിന്നാൻ പോകാനല്ല. എന്തിന്? സാഹിലുൻ അൻ നഫ്സിഹി, സ്വന്തം നഫ്സിനെ തൊട്ട് അശ്രദ്ധനാണ്. അപ്പൊ കൊല്ലാൻ പോവുകയാണ്. ഒരു കൊല്ലാൻ അവസരം കിട്ടാൻ വേണ്ടിയിട്ടാണ്, മരിക്കാനും ജീവൻ പോകാൻ അവസരം കിട്ടാൻ അങ്ങനെ നടന്നു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഇന്നെ പറ്റി കണ്ട ബേക്കൊക്കെ പോകാനായിട്ടില്ല. അപ്പോൾ ഒരു കരഞ്ഞ്. എന്തുകൊണ്ട്? അവർക്ക് പോലെ നഫ്സിൽ ദാഹിലാണ്. ഇത് കാണുന്ന മൂന്നാമത്തെ ഒരു ദുനിയാവിന്റെ പ്രേമി എന്താ പറയാ? പിരാന്ത്. പാപ്പയോ പോണ്ട്, ഇനി ഈ ചാകാൻ ഈ കുട്ടി പോണ്ട്. പറയാ മനുഷ്യ, അങ്ങനെയല്ലേ ഇവിടെ പറയാ? ഒരു പിരാന്ത്. മനസ്സിലായില്ലേ? എന്താ കാരണം? അവർ അഷ്ഹദു അഷ്ഹദു ആണ്, നമ്മളെ അഷ്ഹദു അഷ്ഹദു അല്ല. അതുകൊണ്ട് നമുക്ക് ബിൽറ്റിങ് ഇട്ടിട്ടാ കിട്ടൂല. ഒരു സാധു വന്നിട്ടുണ്ട് പള്ളിയിൽ എന്തെങ്കിലും കുടിക്കുന്ന പറഞ്ഞാൽ, നമ്മൾ പള്ളീൻ്റെ സെക്രട്ടറി ആണെങ്കിൽ പോലും ട്രഷറർ ആണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ബിൽറ്റുമ്മ കളിക്കും. ബിൽറ്റിൽ എന്താണാവോ ഒരു നൂല് കുടുങ്ങി പറഞ്ഞാൽ ഇങ്ങനെ കളിക്കും. അവസാനം ആരും ആ പൈസ കൊടുത്ത് കഴിഞ്ഞാലാണ് നമ്മളെ ബിൽറ്റാണ് ലെവലാക്കുക. അപ്പം കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ അൽഹംദുലില്ലാ. എന്തേ നമുക്ക് തുറന്നാൽ കിട്ടൂല. എന്തുകൊണ്ട്? നമ്മളതാണ് കണ്ടിട്ടില്ല. പക്ഷെ ഇത് ഞാൻ സാക്ഷ്യം വഹിക്കണമല്ലേ പറഞ്ഞു. ഇത് സാക്ഷ്യം വഹിക്കണോ? സാക്ഷ്യം വഹിച്ചാൽ സ്വഭാവം എങ്ങനെയാ? എന്താ പറയണേ? മദീനത്ത് ക്ഷാമമുള്ള സമയത്ത് എന്ത് ചെയ്തു? പിന്നെ യമനിൽ നിന്ന്, അതോ ഷാമിൽ നിന്ന് എനിക്കറിയില്ല, വലിയൊരു ഓർമ്മയെന്ന് പറയാം, ഓർമ്മയെന്ന് പറയാം. ഷാമിൽ നിന്ന് യമനിൽ നിന്ന് ചന്തക്കാർ വരുന്നുണ്ട്, 1000 ഒട്ടകപ്പുറത്ത്, എൻ്റെ ഓർമ്മയെന്ന് പറയാം, ഒട്ടകപ്പുറത്ത് സാധനങ്ങൾ വരുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഓടി എന്നിട്ട് എന്ത് ചെയ്തു? വഴിവക്കിൽ പോയിട്ട് ഇതിന് വാങ്ങി, ഒരു പറഞ്ഞ വില കൊടുത്ത് വാങ്ങി. മദീനയിലേക്ക് തിരിച്ചുവിടുക ഈ സംഘത്തിനെ, ഈ സാധനങ്ങൾ മൊത്തം. അപ്പോൾ മദീനയിലെ കച്ചവടക്കാർ വന്നാണ് പറഞ്ഞു, ഉസ്മാനെ അങ്ങനെ ഒറ്റക്ക് മുണുങ്ങൽ നടക്കൂല, ഞങ്ങൾക്കും തരണം, ഞങ്ങൾ ഇരട്ടി വരാൻ. അപ്പോൾ ഉസ്മാൻ പറഞ്ഞു, ഇല്ല ഇരട്ടി പറ്റൂല, അതിനേക്കാൾ ഇന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അവര് പറഞ്ഞു, എന്നാ ഞങ്ങൾ രണ്ടിരട്ടി തരാം ഉസ്മാനെ, നടക്കൂല, അതിനേക്കാൾ വേറെ ആൾ പറഞ്ഞിട്ടുണ്ട്. വലിയ കച്ചവടം നടന്ന് വേറെ ആൾ വരും ഉണ്ട്, വെറുതെ അറിയില്ലല്ലോ. അന്ന് ഞങ്ങൾ മൂന്നിരട്ടി തരാം ഉസ്മാനെ, നടക്കൂല, അതിനേക്കാൾ എനിക്ക് വേറെ ആൾ പറഞ്ഞിട്ടുണ്ട്.
എന്നാ ഞങ്ങൾക്ക് നടക്കൂല. കാരണം മൂന്നിരട്ടിനേക്കാളൊക്കെ എങ്ങനെ തരിക? ഉസ്മാൻ ബിൻ അഫ്ഫാൻ മദീനയിൽ കൊണ്ടുപോയി ഈ 1000 ഒട്ടകപ്പുറത്തെ സാധനങ്ങൾ ജനങ്ങൾ വിളിച്ചെടുത്തി പറഞ്ഞു ഒക്കെ കൊണ്ടുകൊള്ളുന്നു. അപ്പൊ ആരാ പോയ ഇരട്ടി ഇതിനേക്കാൾ പറഞ്ഞ ആളാരാ? അല്ലാഹു. അൽ ഹസനത്തു ബിഅശ്രി അംസാലിഹ. ഏറ്റവും ചുരുങ്ങിയത് അടിസ്ഥാനപരമായി ഒരു നന്മക്ക് 10 കൂലിയ. അതെന്തേ? അത് ശുഹൂദ, നമുക്ക് അവനാ. നമ്മൾ ഇക്കാലം വരെ ഇയാൾക്ക് പറഞ്ഞിട്ടും അവൻ തന്നെയാ. നിസ്കാരം തുടങ്ങിയപ്പോ അവനാ. ബിസ്മില്ലാ, അവൻ റഹ്മാനും റഹീമുമാണ്. അൽഹംദുലില്ലാ, അവനാണ് സർവസ്തുതിയും. റഹ്മാനിർ റഹീം, അവൻ പരമകാരുണികനാണ്. മാലിക് യൗമിദ്ദീൻ, അവൻ പ്രതിഫല നാളിന്റെ ഉടമക്കാരനാണ്. ഇയ്യാക മോനെ, ഇതുവരെ തപ്പേരുന്നു, നിന്നെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. അപ്പൊ ഇതുവരെയുള്ള അവൻ ഇപ്പോൾ നീയായി. ഫാത്തിഹ സൂറത്ത് പകുതിയായപ്പോഴത്തിന് അള്ളാഹിന്റെ മുന്നിലെത്തി, ഷുഹൂദിലാണ്. നീ നീ 1400 കൊല്ലം മുമ്പ് AD 632 AD 632 June 8-ാം തീയതി വഫാത്തായി പോയ ഒരു മനുഷ്യനെ പറ്റിയാണ് നീ അസ്സലാമു അലൈക നീ എന്നറിയുന്നത്. താങ്കൾക്ക് ഞാൻ ഇപ്പൊ സലാം പറയാണ്, അസ്സലാമു അലൈക, അസ്സലാമു അലൈഹി എന്നല്ലേ പറയണ്ടത്? എന്തേ നിസ്കാരം കഴിയാനായല്ലോ, ഇനിയെങ്കിലും അവിടെ എത്തണ്ടേ?
അവർക്ക് പ്രേമം തലക്കുറിച്ചതാണ്. അവർക്ക് എന്ത് ഖബർ പറഞ്ഞ് മനസ്സിലായോ? നമ്മൾ നമ്മളെ ഡ്യൂട്ടി നിർവഹിക്കാത്തത് കൊണ്ടാണ്. നമ്മളെ ഡ്യൂട്ടി നിർവഹിക്കണം. എന്താ നമ്മളെ ഡ്യൂട്ടി? ഇതാഅത്തുല്ലാഹി വ ഇതാഅത്തു റസൂലി. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു റസൂലിനെ അന്വേഷിക്കലല്ലാത്തൊരു ഡ്യൂട്ടി നമുക്കില്ല.